ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ മുറ്റത്തെ പുൽമേടുകളൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് മെക്സിക്കൻ ഗ്രാസും ബഫലോ ഗ്രാസുമാണ്. അതെങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നതും അതിനെന്ത് ട്രീറ്റ്മെൻറ്റാണ് പുല്ലിന് വേണ്ടിയതും പിന്നെ ചിതലുകളും കീടങ്ങളും ഒന്നും വരാതെ പുല്ല് നല്ലതുപോലെ വളരാനും ഒക്കെയുള്ള ഒരു വീഡിയോ ആണ്. എല്ലാം വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ.
നമ്മൾ ആദ്യം പെട്രോൾ ഒഴിച്ച് പെട്രോൾ ഒഴിക്കുവാണ്. ചെറിയൊരു ടാങ്കാണ്. ഇപ്പോൾ ഫുൾ ടാങ്ക് അടിച്ച് ഞാൻ പൊടിയൊന്നും കയറാതെ നോക്കുക. ഈ ലോൺ മൂവറിൻ്റെ ഒന്ന് ഫ്യൂവല്, രണ്ട് ഇതിൻ്റെ എൻജിൻ ഓയിൽ, ഇത് രണ്ട് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം. എൻജിൻ ഓയിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണാം. എൻജിൻ ഓയിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഇത്രയേ ഉള്ളൂ. ക്ലോസ് ചെയ്യുക. ഇവിടെ ഒരു ചോക്കുണ്ട്. ജസ്റ്റ് ഫ്യൂൽ ഇഞ്ചെക്ട് ചെയ്യുക. ഒരു 3-4 വട്ടം അടിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഇതിനെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക.
നമ്മളിവിടെ മെക്സിക്കൻ ഗ്രാസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നല്ല മനോഹരവും സോഫ്റ്റുമായിട്ടുള്ള ഒരു ലോൺ ഗ്രാസാണ്. ഇതിൻ്റെ പരിപാലനത്തിന് വേണ്ടിയ മെയിനായിട്ടുള്ള കാര്യങ്ങൾ വെളിച്ചമാണ്. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്താണ് ഈ ഗ്രാസ് നമ്മൾ വെക്കേണ്ടത്. പിന്നെ വെള്ളവും അത്യാവശ്യമാണ്. രാവിലെയും വൈകിട്ടും നമ്മൾ സ്പ്രിങ്ക്ലർ യൂസ് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നെ ഇത് 2-3 മാസത്തിലൊരിക്കൽ നമ്മൾ ഓർഗാനിക് വളമോ ലോണിനായിട്ട് തയ്യാറാക്കിയ വളമോ ഉപയോഗിക്കാവുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ചില ചിതലുകളും കീടങ്ങളും ഒക്കെ വരാതിരിക്കാനാണ് നമ്മൾ ഈ കീടനാശിനികൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ പുല്ലൊക്കെ 2-3 മാസത്തിലൊരിക്കൽ വെട്ടി വെച്ചാൽ നല്ല തളിർത്ത് പുല്ലുകൾ വളരുന്നതാണ്. അതേപോലെ ഈ മെഷീൻ വെച്ച് നമുക്ക് ഈ സൈഡിലെ ഒന്നും പുല്ലുകൾ കംപ്ലീറ്റായിട്ട് ചെത്തി മാറ്റാൻ പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ ഇങ്ങനത്തെ സിസേഴ്സ് വെച്ച് ഈ സൈഡിൽ കോണുകളിലൊക്കെ ഉള്ള പുല്ലുകൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഗ്രാസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നല്ല ഒരു മഴ വന്നു. അപ്പോൾ എല്ലാവരും റെസ്റ്റ് ചെയ്യാൻ പോയേക്കുവാണ്. ആ മെഷീൻ നമ്മൾ ബാക്കി വന്ന ഗ്രാസൊക്കെ കളക്ട് ചെയ്യുന്ന മെഷീൻ കഴുകാൻ വേണ്ടി ഈ ടൈമിൽ വെച്ചിരിക്കുകയാണ്. മഴയ്ക്ക് ശേഷം വീണ്ടും അങ്ങനെ ഗ്രാസ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനുള്ള മിശ്രിതം ഉണ്ടാക്കുവാണ്. അതിൻ്റെ അകത്ത് ടാറ്റ ടെർമെക്സും പിന്നെ ഒരു പാക്കറ്റ് ഫംഗിസൈഡും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു ബോട്ടിൽ ഫുള്ള് ഇതിൻ്റെ അകത്ത് ഒഴിക്കുകയാണ്. പിന്നെ അതനുസരിച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ചെയ്യുന്ന സമയത്ത് ഗ്ലൗസും മാസ്കും ഒക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കെമിക്കൽ സാധനങ്ങളായതുകൊണ്ട് നമ്മുടെ പ്രൊട്ടക്ഷന് ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്.